രാത്രിയിൽ വീടിന് തീപിടിച്ചത് പരിഭ്രാന്തി പരത്തി. മൈനാഗപ്പള്ളി വെട്ടിക്കാട് വട്ടത്തറ കുതിരപ്പന്തി പടിറ്റതിൽ മണിയമ്മയുടെ വീടിനാണ് തീപിടിച്ചത്. ആളപായമില്ല.
രാത്രിയിൽ വീടിന് തീപിടിച്ചതാണ് പരിഭ്രാന്തി പരത്തിയത്. മൈനാഗപ്പള്ളി വെട്ടിക്കാട്ട് വട്ടത്തറ കുതിരപ്പന്തി പടിയിട്ടതിൽ മണിയമ്മയുടെ വീടിനാണ് തീപിടിച്ചത്. കഴിഞ്ഞ രാത്രി 8-നായിരുന്നു സംഭവം.
ഏകദേശം ഒരു 7:30 8 മണി ആ ഒരു സമയത്താണ് ഇത് നടക്കുന്നത്. വീട്ടിൽ ആരും തന്നെ ഇല്ലായിരുന്നു. ആ സമയത്ത് സമീപ പ്രദേശത്തുള്ളവർ ഓടിയെത്തുകയായിരുന്നു ചെയ്തത്. വന്നപ്പോഴത്തേനും തീ ആളി കത്തിയിരുന്നു. പിന്നെ അടുത്തുള്ള ടാങ്കിൽ നിന്നെല്ലാം വെള്ളമെടുത്ത് എത്ര വേഗം തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തുകയും.
മണിയമ്മയും മകനും മാത്രമാണ് ഇവിടെ താമസം. ഇവർ ക്ഷേത്രത്തിൽ പോയ സമയത്താണ് വീടിന് തീപിടിച്ചത്. തീപിടുത്തത്തിൽ വീടിന്റെ ഒരു ഭാഗവും വീട്ടിലെ ഗൃഹോപകരണങ്ങളും കത്തി നശിച്ചു. സംഭവം അറിഞ്ഞ് അഗ്നിശമന സേന സ്ഥലത്തെത്തിയെങ്കിലും വാഹനവുമായി തീപിടുത്ത സ്ഥലത്തേക്ക് എത്താൻ സാധിച്ചില്ല.
ഇല്ല, അവർക്ക് അവരുടെ സേവനം നമുക്ക് വ്യക്തമായിട്ട് ലഭിച്ചിട്ടില്ല. പിന്നെ ഇവിടുത്തെ നാട്ടുകാരെല്ലാം കൂടെ വന്നിട്ടാണ് വെള്ളം ഒഴിച്ചാണ് തീ കെടുത്തിയത്. ഫയർഫോഴ്സ് കൃത്യസമയത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് വഴിയുടെ ബുദ്ധിമുട്ട് കാരണം അവർക്ക് ഇങ്ങോട്ട് എത്തി കൂടുതൽ വണ്ടി ഇങ്ങോട്ട് എത്തിച്ചേരാൻ പറ്റില്ല. അപ്പോൾ സേവനങ്ങൾക്ക് മറ്റു ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. പക്ഷേ പിന്നെ നാട്ടുകാരെല്ലാം കൂടെ ഉണ്ടായതുകൊണ്ട് നാട്ടുകാരെല്ലാം സഹായത്തോടെ അവർ തീ കെടുത്തുകയായിരുന്നു ചെയ്തത്.
തുടർന്ന് നാട്ടുകാരുടെ സഹായത്തോടെ തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. News bureau, Sasthamkotta.